ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ സംഗീതയാണെങ്കിൽ വിപിനോട് ചോദിക്കുന്നുണ്ട്, വിപിൻ എങ്ങനെയാണ് നീലിമയുടെ വീട്ടിൽ ചെന്നതെന്ന്. അപ്പോൾ വിപിൻ പറയാണ്, ഞാൻ മദ്യപിച്ചിട്ടുണ്ടായിരുന്നു, ആ സമയത്താണെങ്കിൽ നീലിമ എന്നെ കൂട്ടിയിട്ട് പോയതാണെന്നൊക്കെ. സംഗീത അപ്പോൾ പറയണം, എനിക്ക് അപ്പോഴേ തോന്നി ഇതെല്ലാം ഒരു ചതിയായിരിക്കുമെന്ന്. അതുമാത്രമല്ല, ഈ ഫോട്ടോസൊക്കെ അനുക്കുട്ടിയുടെ കയ്യിൽ ചെന്നാൽ അവൾ എങ്ങനെയായിരിക്കും പ്രതികരിക്കുകയെന്ന് എനിക്കറിയില്ല എന്നൊക്കെ പറയുന്നു. വിപിൻ അപ്പോൾ പറയണം, അനുക്കുട്ടി എന്നെ മനസ്സിലാക്കുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കിയാൽ മതി, അവളുടെ മുന്നിൽ ഞാൻ കുമ്പസരിക്കാനൊന്നും പോകുന്നില്ല. സംഗീത അപ്പോൾ പറയാണ്, അനുക്കുട്ടിയെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ കൂടെ ഇപ്പോൾ ആരുമില്ല. അതുമാത്രമല്ല, വിപിനെ ആണെങ്കിൽ ഒറ്റപ്പെടുത്താൻ വേണ്ടിയാണ് വൈകി ഈ പണിയൊക്കെ ഒപ്പിക്കുന്നതെന്ന് പറയുന്നു. വിപിൻ അപ്പോൾ പറയാണ്, കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം, വൈകിയെ ഞാൻ ശരിയാക്കിക്കൊള്ളാമെന്നൊക്കെ പറയുന്നു.
പിന്നീട് കാണിക്കുന്നത് ഹോസ്പിറ്റലിൽ അനുക്കുട്ടിയെ ഡോക്ടർ നോക്കുന്നു. നോക്കിയിട്ട് ഡിസ്ചാർജ് ആണെന്ന് പറയുന്നു. വീട്ടിൽ പോയിട്ട് റെസ്റ്റ് എടുക്കണമെന്നൊക്കെ. വിപിനാണെങ്കിൽ വീട്ടിൽ പോകാൻ റെഡിയായിട്ടിരിക്കാൻ പറയുന്നു. റൂമിൽ പോയിട്ട് വരാമെന്ന് അനുക്കുട്ടിയോട് പറയുകയാണ്. വിപിൻ പോയതിന് ശേഷം അനുക്കുട്ടിയുടെ മൊബൈലിലേക്കാണെങ്കിൽ ഫോട്ടോ വരികയാണ്, നീലിമയും വിപിനും ഒന്നിച്ചുള്ള ഫോട്ടോസ്. ആ ഫോട്ടോസൊക്കെ കാണുമ്പോൾ അനുക്കുട്ടിക്ക് ഷോക്കാകുന്നു. അനുക്കുട്ടി അവിടെ നിന്നിറങ്ങി വിപിന്റെ അടുത്തേക്ക് പോകാൻ തുടങ്ങുന്നു.
പെട്ടെന്ന് തന്നെ റൂമിലേക്കാണെങ്കിൽ നീലിമ വരുന്നു. നീലിമയും അനുക്കുട്ടിയും തമ്മിൽ കൂട്ടിയിടിച്ച് താഴെ വീഴുന്നു. അനുക്കുട്ടിയാണെങ്കിൽ നീലിമയെ വഴക്ക് പറയുകയാണ്, എന്റെ ഭർത്താവിനെ തട്ടിയെടുക്കാൻ ശ്രമിച്ചവളെ ദുഷ്ട എന്നൊക്കെ പറഞ്ഞിട്ട്. അനുക്കുട്ടി ചോദിക്കുകയാണ്, നീയല്ലേ ഈ ഫോട്ടോയൊക്കെ അയച്ചതെന്ന്. അപ്പോൾ നീലിമ പറയാണ്, ഞാൻ എങ്ങും അയച്ചിട്ടില്ല, ഞാൻ എന്റെ മൊബൈലാണെങ്കിൽ ശരിയാക്കാൻ വേണ്ടി ഒരു കടയിൽ കൊടുത്തായിരുന്നു, അവർ ചിലപ്പോൾ അയച്ചായിരിക്കും, ഏത് ഫോട്ടോയാണ് അയച്ചതെന്ന് പോലും എനിക്കറിയില്ല എന്ന് പറയുന്നു. അനുക്കുട്ടി അപ്പോൾ പറയുന്നുണ്ട്, നീ കള്ളം പറയുകയാണെന്ന്. നീലിമ അപ്പോൾ പറയാണ്, ഞാൻ എന്നെ തന്നെ മാനം കെടുത്താൻ വേണ്ടി ഇങ്ങനെയൊന്നും ചെയ്യത്തില്ല എന്ന്, ഇത് കാരണം എനിക്ക് തന്നെയാണല്ലോ മാനക്കേടുണ്ടാകുന്നതെന്നൊക്കെ പറയാണ്. ആ സമയത്ത് അവിടേക്കാണെങ്കിൽ വിപിൻ വരുന്നു. അനുക്കുട്ടിയാണെങ്കിൽ വിപിനോട് ഫോട്ടോയെക്കുറിച്ച് ചോദിക്കുന്നു. അതുമാത്രമല്ല, നിങ്ങളാണെങ്കിൽ എന്നെ ഇവിടെ അഡ്മിറ്റാക്കിയത് ഞാൻ കരുതിയത് എന്റെ കുഞ്ഞിനെ ആ സ്ത്രീക്ക് കൊടുക്കാൻ വേണ്ടിയാണെന്ന്, പക്ഷെ ഞാനില്ലാത്ത സമയം നോക്കി നീലിമയുടെ കൂടെ പോകാൻ വേണ്ടിയായിരുന്നു എന്നൊക്കെ ചോദിച്ച് കുറ്റപ്പെടുത്തുകയാണ്. നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഉദ്ദേശമുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് എന്നെ വിവാഹം കഴിച്ചതെന്നൊക്കെ ചോദിക്കുകയാണ്. വിപിനാണെങ്കിൽ അനുക്കുട്ടിയോട് പറയുന്നുണ്ട്, നീ കണ്ടതൊന്നും സത്യമല്ല, ഞാൻ പറയുന്നതൊന്ന് വിശ്വസിക്കാനെന്നൊക്കെ പറയുന്നു. പക്ഷെ അനുക്കുട്ടി വിശ്വസിക്കാൻ തയ്യാറാകുന്നില്ല. അനുക്കുട്ടിയാണെങ്കിൽ ഇനി നിങ്ങളുടെ കൂടെ ജീവിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇറങ്ങുന്നു. അനുക്കുട്ടിയുടെ പുറകെ വിപിനും ചെല്ലുന്നു. വിപിനാണെങ്കിൽ അനുക്കുട്ടിയെ നിർബന്ധിക്കുന്നുണ്ട്, പക്ഷെ ഒന്നും കേൾക്കാൻ തയ്യാറാകുന്നില്ല. വിപിനാണെങ്കിൽ നിർബന്ധമായിട്ടും അനുക്കുട്ടിയെ പിടിച്ചുകൊണ്ടുപോയി കാറിൽ കയറ്റുന്നു.
വിപിനാണെങ്കിൽ അനുക്കുട്ടിയെ പിടിച്ചു വലിച്ചുകൊണ്ട് ബീച്ചിന്റെ അടുത്തേക്ക് പോവുകയാണ്. ബീച്ചിലോട്ട് തള്ളിയിട്ടിട്ട് പറയാണ്, നീ ഇനിയും ജീവിക്കണ്ട എന്ന്. നീ കാരണം എന്റെ മനസ്സമാധാനം മൊത്തം പോയി. നിന്നെയാണെങ്കിൽ നിന്റെ വീട്ടുകാർ ഒരുപാട് കൊഞ്ചിച്ച് വഷളാക്കിയെന്നൊക്കെ പറയുന്നു.
അനുക്കുട്ടിയാണെങ്കിൽ എഴുന്നേറ്റ് വന്നിട്ട് പറയാണ്, എന്നെ കൊന്നിട്ട് നിങ്ങൾ സുഖമായിട്ട് ജീവിക്കുമെന്ന് കരുതണ്ട എന്ന്. വിപിൻ അപ്പോൾ പറയാണ്, ഞാൻ തോന്നിയ പോലെ ജീവിക്കും, നീയാണ് എന്റെ മനസ്സമാധാനം കളഞ്ഞത്, നിനക്ക് എത്ര പറഞ്ഞാലും മനസ്സിലാകത്തില്ല.
വിപിൻ പറയുന്നു, നീ പോയി മരിക്കടി, നിന്നെ എനിക്ക് വേണ്ട, മാത്രമല്ല ബാക്കിയുള്ളവർക്കെങ്കിലും കുറച്ച് സ്വസ്ഥത കിട്ടട്ടെ എന്ന് പറയുന്നു. അനുക്കുട്ടിയാണെങ്കിൽ സങ്കടത്തോടെ അപ്പോൾ വിപിൻ ചേട്ടാ എന്താണ് ഈ പറയുന്നതെന്ന് ചോദിക്കുന്നു. വിപിനാണെങ്കിൽ അനുക്കുട്ടിയെ പിടിച്ചു വലിച്ചുകൊണ്ട് വീണ്ടും കടലിലേക്ക് പോവുകയാണ്. അനുക്കുട്ടിയാണെങ്കിൽ വേണ്ട എന്ന് പറഞ്ഞ് കരയുന്നുണ്ട്. വിപിനാണെങ്കിൽ അനുക്കുട്ടിയെ കടലിലേക്ക് തള്ളിയിട്ട് നീ പോയി ചാകാനെന്ന് പറയുന്നു. അനുക്കുട്ടിയാണെങ്കിൽ കരഞ്ഞുകൊണ്ട് താഴേക്ക് വീഴുകയാണ്. അനുക്കുട്ടിയാണെങ്കിൽ വീണ്ടും എഴുന്നേറ്റ് വന്നിട്ട് വിപിനോട് പറയാണ്, എനിക്കാണെങ്കിൽ എൻ്റെ കുഞ്ഞിനെ നോക്കി ജീവിക്കണമെന്ന്, ഞാനാണെങ്കിൽ കുഞ്ഞുമായി എവിടേക്കെങ്കിലും പൊക്കോളാമെന്നൊക്കെ വിപിനോട് പറയാണ് അനുക്കുട്ടി. വിപിൻ അപ്പോൾ പറയാണ്, നിന്നെ ഞാൻ ഒരുപാട് സ്നേഹിച്ചിരുന്നു, പക്ഷെ നീ എന്നെ മനസ്സിലാക്കിയിട്ടില്ല. ആരെങ്കിലും എന്തെങ്കിലും ഫോട്ടോ അയച്ചെന്ന് കരുതി നീ അതെല്ലാം വിശ്വസിച്ചെന്ന് പറയുന്നു. അനുക്കുട്ടി അപ്പോൾ പറയാണ്, നീലിമ ചേച്ചിയാണെങ്കിൽ നേരത്തെ കുതിരപ്പന്തി വീട്ടിലാണെങ്കിൽ വന്ന് നിന്നിട്ടുണ്ട്, ആ സമയത്തൊന്നും ഞാൻ തെറ്റിദ്ധരിച്ചിട്ടില്ല, പക്ഷേ ഈ ഫോട്ടോ കണ്ടാൽ അങ്ങനെയല്ലായിരുന്നുവെന്ന് പറയുന്നു. വിപിൻ അപ്പോൾ പറയാണ്, ഈ പ്രശ്നത്തിനെല്ലാം കാരണം നീ തന്നെയാണ്, ഞാൻ മദ്യപിക്കാൻ കാരണമായത് നീയാണ്. മദ്യപിച്ച് റോഡിൽ കിടന്നപ്പോൾ നീലിമ എന്നെ വീട്ടിൽ കൊണ്ടുപോയതാണ്, വീട്ടിൽ കൂട്ടിയിട്ട് പോയിട്ട് അവളുടെ ദുരുദ്ദേശപ്രകാരം ഫോട്ടോ എടുത്തതാണ്. ഞാനും നീലിമയും തമ്മിൽ ഒരു തെറ്റായ കാര്യവും നടന്നിട്ടില്ല. അങ്ങനെ എന്തെങ്കിലും നടന്നിട്ടുണ്ടായിരുന്നെങ്കിൽ അവൾ വീഡിയോ തന്നെ അയച്ചു തരുമായിരുന്നു. അതുപോലും നിനക്ക് മനസ്സിലാക്കാനുള്ള ബുദ്ധിയില്ലേന്നൊക്കെ ചോദിക്കുകയാണ്. സംഗീതാമ്മ പോലും എന്നെ മനസ്സിലാക്കി, പക്ഷേ നീ മനസ്സിലാക്കിയില്ല. ഇത്രയും കാലം നിന്റെ കൂടെ ജീവിച്ചിട്ടും നീയല്ലേ എന്നെ മനസ്സിലാക്കേണ്ടത്. വിപിൻ പറയാണ് അനുക്കുട്ടിയോട്, നീ ഭാര്യയായിട്ട് എന്നെ മനസ്സിലാക്കി സ്നേഹിച്ചിട്ടില്ല എന്ന്. വിപിൻ പറയാണ്, ഭാര്യ എന്ന പദത്തിന്റെ അർത്ഥം നിനക്കറിയത്തില്ല, എനിക്ക് തെറ്റ് സംഭവിച്ചതിന്റെ എല്ലാ കാരണക്കാരി നീയാണെന്ന്. അനുക്കുട്ടിക്കാണെങ്കിൽ അതൂടെ കേൾക്കുമ്പോൾ ഷോക്കാകുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.